പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. എം നോട്ട്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രതിപാദിക്കാനുള്ളത്, നിങ്ങൾ ഇഗ്നോയിലെ ഒരു ലേണറാണോ, നിർബന്ധമായും നിങ്ങൾ ചെയ്തിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. If you are a IGNOU learner or if you are an IGNOU learner, you must do two things. നിർബന്ധമായും രണ്ട് കാര്യങ്ങൾ ചെയ്തിരിക്കണം. ഞാൻ കൃത്യമായി ആ രണ്ട് കാര്യങ്ങൾ നിങ്ങളെ അക്കമിട്ട് ലൈവായി ഓർമ്മിപ്പിച്ച് കൊണ്ടുപോവുകയാണ്. നോട്ട്ബുക്ക് പെട്ടെന്ന് എടുത്തോളൂ, ഒരു പേപ്പർ എടുത്തോളൂ, പേന എടുത്തോളൂ, എഴുതിയെടുത്തോളൂ. ഇഗ്നോയുടെ വെബ് അഡ്രസ്സ് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ www.ignou.ac.in. ഈ ഇഗ്നോ വെബ് സൈറ്റിൽ, ഇഗ്നോയുടെ വെബ്സൈറ്റിൽ നിർബന്ധമായും മുകളിൽ home, about IGNOU, register online, student support, regional network എന്നുള്ള 5 ബട്ടണുകൾ ഉണ്ട്. 5 ഓപ്ഷൻസ് നമ്മളുടെ മുമ്പിലുണ്ട്. അതിൻ്റെ താഴെ results, downloads, e Gyankosh, podcast, publication എന്നുള്ള ലിങ്കുകൾ ഉണ്ട്. മുകളിലുള്ള ഒന്നാമത്തെ ആ ലൈനിലെ home, about IGNOU, register online, student support എന്നുള്ള ലിങ്കിൽ സ്റ്റുഡന്റ് സോണിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റുഡന്റ് സോണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ 3 × 7 21 സബ് ടൈറ്റിലുകളുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഒരുപാട് ഇൻഫർമേഷൻസ് 3 × 7 തുടങ്ങിയ ഒരുപാട് ലൈവായിട്ട് നിങ്ങൾ ഉള്ളവരാണ് എങ്കിൽ നിങ്ങൾ ഇത് എഴുതിയെടുക്കുകയോ ഒപ്പം തന്നെ നോക്കി പോവുകയോ ചെയ്യുക. ഒന്നാമത്തത് ഓൺലൈൻ അഡ്മിഷൻ. രണ്ടാമത്തത് ഇഗ്നോ ഉദ്യമി. ഇഗ്നോ ഉദ്യമി എന്നുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇഗ്നോ നിങ്ങളെ സ്കിൽഫുൾ ആക്കാൻ വേണ്ടി വളരെ മനോഹരമായ ഒരു ടൈപ്പ് കൊളാബറേറ്റഡ് പ്രോഗ്രാമാണ് ഇഗ്നോ ഉദ്യമിയിൽ ചെയ്യുന്നത്. മൂന്നാമത്തത് ഇഗ്നോയുടെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ആപ്പിന്റെ ലിങ്കാണ്. രണ്ടാമത്തെ റോ മൂന്നാമത്തെ കോളത്തിൽ രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് എന്നുള്ള ലിങ്ക് ഉണ്ട്. രജിസ്ട്രേഷൻ കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ് അഥവാ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എന്നുള്ള അവിടെ രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് എന്നുള്ള ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരത്തെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, നമ്പർ 1 ഒരു കോളത്തിൽ എൻറോൾമെന്റ് നമ്പർ വരും. നിങ്ങളുടെ 11 അക്ക അല്ലെങ്കിൽ 10 അക്ക എൻറോൾമെന്റ് നമ്പർ ക്ലിക്ക് ചെയ്യുക, ഒന്ന് ടൈപ്പ് ചെയ്യുക. ഒപ്പം തന്നെ എന്റർ പ്രോഗ്രാം കോഡ്, നിങ്ങളുടെ പ്രോഗ്രാം കോഡ് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രോഗ്രാം കോഡ് അത് എന്റർ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ും നിങ്ങളുടെ ആ പ്രോഗ്രാമിൽ ആ സ്റ്റുഡൻസ് രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് അഥവാ അഡ്മിഷൻ സ്റ്റാറ്റസ്, ഇത് ഇഗ്നോയിലെ ഇടക്കിടക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ സന്ദർശിക്കേണ്ട സംഗതിയാണ്. എന്തുകൊണ്ട് എന്നുള്ളത് അക്കമിട്ട് 1 by 1 ആയി ഈ 15 മിനിറ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കുകയാണ്. Welcome, നിങ്ങളുടെ പേര് വെച്ച് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് ഇഗ്നോ. ലെഫ്റ്റിലെ നമ്പർ 1 എൻറോൾമെന്റ് നമ്പർ നിങ്ങൾക്ക് കിട്ടും. രണ്ടാമത് പ്രോഗ്രാം കോഡ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഏത് മീഡിയമാണ് സെലക്ട് ചെയ്തത് എന്ന് അവിടെ കാണും. ചോദിച്ചേക്കരുത് സാർ മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്ന്. ഒരു കാരണവശാലും ഇനി ചോദിച്ചേക്കരുത്. അവിടെ മീഡിയം രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ആ മീഡിയത്തിൽ മാത്രമേ നിങ്ങൾ പരീക്ഷ എഴുതാവൂ. നോട്ട്സ് നിങ്ങൾക്ക് ആ തരത്തിൽ വേണം പ്രിപ്പയർ ചെയ്യാൻ. അഡ്മിഷൻ ഇയർ അവിടെ കൊടുത്തിട്ടുണ്ടാവും. അഡ്മിഷൻ വാലിഡ് അപ് ടു എന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ടാവും. ആ അഡ്മിഷൻ വാലിഡിന്റെ അകത്ത് നിങ്ങളുടെ അഡ്മിഷൻ എല്ലാം, നിങ്ങളുടെ പ്രക്രിയ, പഠന പ്രക്രിയ എല്ലാം പൂർത്തിയാകണം. മുമ്പ് റീ അഡ്മിഷൻ എന്നുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു, ഇപ്പോൾ റീ അഡ്മിഷൻ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. പിന്നെ father or husband or mother's name ഉണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് ചിലത് ക്രോസ് ചെയ്ത് നിങ്ങളുടെ വർഷം മാത്രം കാണിച്ച് അതിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കും. ഒരു സെക്യൂരിറ്റി റീസണിന് വേണ്ടി കറണ്ട് അഡ്രസ്സ് ഉണ്ടാവും. ആ അഡ്രസ്സ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അഡ്രസ്സ് തെറ്റാണ് എങ്കിൽ ഉടൻ റീജിയണൽ സെന്ററിന് കത്തയക്കുക, ഇമെയിൽ അയക്കുക. ഒപ്പം തന്നെ റീജിയണൽ സെന്റർ ഏത് എന്ന് കൃത്യമായി അതിൽ പറഞ്ഞിട്ടുണ്ട്. ആ റീജിയണൽ സെന്റർ ഉറപ്പിക്കുക. അപ്പോ ഇഗ്നോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുഹമ്മദ് മുബാറക് മാസ്റ്ററിനോടോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലുമോ നിങ്ങൾ ചോദിക്കുമ്പോൾ ആദ്യത്തെ ചോദ്യം നിങ്ങളുടെ റീജിയണൽ സെന്റർ ഏതാണ് എന്ന്. സാർ എന്റെ റീജിയണൽ സെന്റർ, അങ്ങനെ വരരുത്. റീജിയണൽ സെന്റർ, സ്റ്റഡി സെന്റർ ഏതാണ്, ഇങ്ങനെ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തരുമ്പോൾ നിങ്ങൾ അറിയുന്നതിനേക്കാൾ അപ്പുറത്ത് ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും എന്നുള്ളതാണ്. സ്റ്റഡി സെന്റർ കോഡ് അവിടെ ഉണ്ട്. മൊബൈൽ നമ്പർ നിങ്ങളുടേത് അവസാനത്തെ 5 അക്കം ഇതിൽ കറക്റ്റായി കാണും. ആദ്യത്തെ 5 അക്കം ക്രോസ് ചെയ്തിട്ടായിരിക്കും. ആ മൊബൈൽ നമ്പർ കറക്റ്റ് ആണ് എന്ന് ഉറപ്പുവരുത്തുക. ഇമെയിൽ ID correct ആണ് എന്ന് ഉറപ്പുവരുത്തുക.
എക്സ് മാർക്ക് ഇട്ട് വച്ചിരിക്കുന്നത് സെക്യൂരിറ്റി റീസൺ ആണ് എന്ന് വീണ്ടും മനസ്സിലാക്കുക. അവിടെ റീജിയണൽ സെന്റർ എന്നുള്ള ആ ഭാഗത്ത് വലതു ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ വ്യൂ അഡ്രസ് കാണും. പലപ്പോഴും ഞാൻ വീണ്ടും പറയുന്നു, നേരത്തെ ഉള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, കയ്യിൽ സ്വർണം വച്ചിട്ടെന്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ നടക്കേണ്ടത്, മറ്റുള്ളവരോട് ചോദിക്കേണ്ട കാര്യം. നിങ്ങളുടെ സ്റ്റുഡൻസ് അഡ്മിഷൻ സ്റ്റാറ്റസിൽ തന്നെ അവിടെ അഡ്രസ് ഉണ്ട്, വ്യൂ അഡ്രസ് റീജിയണൽ സെന്റർ തന്നിട്ടുണ്ട്. അവിടെ ഒരു വ്യൂ അഡ്രസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഇഗ്നോയുടെ റീജിയണൽ സെന്ററിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭ്യമാണ്. അഡ്രസ്, ഇമെയിൽ ID, ആരെയാണ് നിങ്ങൾ ബന്ധപ്പെടേണ്ടത്, എന്തൊക്കെയാണ് ഡിപ്പാർട്ട്മെന്റുകൾ ഉള്ളത്, ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥനാണ് സാധ്യതകൾ ഉള്ളത്, ആരൊക്കെയാണ് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി അവിടെ തയ്യാറായിട്ടുള്ളത് എന്നുള്ള ഇൻഫർമേഷൻസ് അവിടെ ഉണ്ട്. ഒപ്പം തന്നെ നിങ്ങൾ ഏത് വർഷമാണ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഇനി പറയുന്നത്, കോഴ്സ് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ്. പലർക്കും അറിയില്ല, സാർ എൻ്റെ ഈ കോഴ്സ് എന്താണ്? കഫേയിൽ പോയി ചിലപ്പോൾ ധൃതിയില് ഇന്റർനെറ്റ് കഫേയിലോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററിലോ തിരക്ക് പിടിച്ച്, അല്ലെങ്കിൽ ചിലപ്പോൾ അച്ഛനായിരിക്കും പോയിട്ടുണ്ടാവുക, അമ്മയായിരിക്കും പോയിട്ടുണ്ടാവുക, സുഹൃത്തുക്കളായിരിക്കും പോയിട്ടുണ്ടാവുക. ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മിസ്മാച്ച് ചിലപ്പോൾ വന്നിട്ടുണ്ടാകും, ചിലപ്പോൾ നമ്മൾ അറിയലുണ്ടാവില്ല. അപ്പോൾ നിർബന്ധമായും നിങ്ങളുടെ പീരീഡ്, അവിടെ രജിസ്ട്രേഷന്റെ പീരീഡ് അത് ഫസ്റ്റ് സെമസ്റ്റർ അല്ലെങ്കിൽ ഫസ്റ്റ് ഇയർ എന്നുള്ളത് കാണും. ഫസ്റ്റ് സെമസ്റ്റർ ആണ് എങ്കിൽ ഇത്ര ക്രെഡിറ്റ് ഉള്ള ഇത്ര പേപ്പർ, ഫസ്റ്റ് ഇയർ ആണ് എങ്കിൽ ഇത്ര ക്രെഡിറ്റ് ഉള്ള ഇത്ര പേപ്പർ, അതെല്ലാം അവിടെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. പലപ്പോഴും കുട്ടികൾ ചോദിക്കാറുണ്ട്, സാർ ഈ അസൈൻമെന്റ് എനിക്കുള്ളതാണോ? വെറുതെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഹലോ മുബാറക് മാഷല്ലേ? അതെ. ഈ സാർ ഈ അസൈൻമെന്റ് എനിക്കുള്ളതാണോ? ആരാ സംസാരിക്കുന്നത്? അയാളുടെ എൻറോൾമെന്റ് നമ്പർ എന്താണ്? അയാളുടെ പ്രോഗ്രാം കോഡ് ഏതാണ്? അയാൾ ഏതാണ്? അയാൾ പറഞ്ഞ ഈ അസൈൻമെന്റ് ഏതാണ്? ഏതൊക്കെയാണ് അങ്ങേരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്? അദ്ദേഹമല്ലേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, ഞങ്ങളല്ലല്ലോ. അങ്ങനെ പല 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 ഉപചോദ്യങ്ങൾ അതിൻ്റെ അകത്തേക്ക് വരും. സോ കയ്യിൽ സ്വർണം വച്ചിട്ടെന്തിന് ഇങ്ങനെ തേരപ്പാര നമ്മൾ നടക്കേണ്ട കാര്യം, അതിന്റെ ആവശ്യമില്ല. സോ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത് വച്ചിരിക്കുന്നത് ഏതൊക്കെയാണ്? അതിലെ ലൈറ്റ് ബ്ലൂ കളറിലെ കമ്പൽസറി കോഴ്സസും ലൈറ്റ് ഗ്രീനിലെ എലക്റ്റീവ് കോഴ്സസും കാണും. ചിലത് കമ്പൽസറി കോഴ്സസ് ആണെങ്കിൽ അത് ആ ഒരു വർണ്ണത്തിലായിരിക്കും ഉണ്ടാവുക, ലൈറ്റ് ബ്ലൂവിലാണ് ഉള്ളത്. ചിലത് ലൈറ്റ് ഗ്രീനിലെ ഓപ്ഷണൽ പേപ്പേഴ്സ് അവിടെ ഡീറ്റെയിൽ തന്നിട്ടുണ്ടാവും. ആ പേപ്പറുകൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ ആദ്യമേ എഴുതിയെടുക്കുക. ഇപ്പോൾ തന്നെ എല്ലാവരും എഴുതിയെടുത്തോളൂ. എൻ്റെ മുമ്പിൽ നോട്ട്ബുക്കും കൊണ്ടുള്ളവരുണ്ട് എങ്കിൽ എത്ര പേര് നോട്ട്ബുക്ക് എടുത്ത് വച്ചിരിക്കുന്നു? 1 2 3 4 5 6 പേര് ഇവിടെ എടുത്ത് നോട്ട്ബുക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഇത് കാണുന്നവരെല്ലാവരും നോട്ട്ബുക്ക് കയ്യിലെടുത്ത് വെക്കൂ. mnotes video കാണുന്നവരെല്ലാവരും തന്നെ നോട്ട്ബുക്ക് മുന്നിൽ വെക്കൂ. ഒരുപാട് ഇൻഫർമേഷൻസ് സമയബന്ധിതമായി ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. അതിൽ നിങ്ങളുടെ കോഴ്സ് കോഡ്, ട്രഡീഷണൽ യൂണിവേഴ്സിറ്റിയിൽ നീ ഏത് കോഴ്സാണ് ചെയ്യുന്നത് എന്നാണ് പറയുക. പക്ഷെ ഇഗ്നോയിൽ നമ്മൾ പറയുന്നത് നീ ഏത് പ്രോഗ്രാമാണ് ചെയ്യുന്നത് എന്നാണ്. ട്രഡീഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്റെ പേപ്പറുകൾ ഏതൊക്കെ എന്നാണ് പറയുക. പക്ഷെ ഇഗ്നോയിൽ നമ്മൾ പറയുന്നത് നിന്റെ കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അഥവാ നിന്റെ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്, ആ കോഴ്സ്. അപ്പൊ കോഴ്സ് കോഡ്, ഒരു കോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയാൽ, ഉദാഹരണത്തിന് MCFT LTE MCFTL, ചെറിയ ഒരു വ്യത്യാസം, ഒരു AL അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെങ്കിൽ PS അങ്ങോട്ടും ഇങ്ങോട്ടും, സൂക്ഷിച്ചു വച്ചോളൂ. ഏറ്റവും നല്ലത് അതാണ്. പ്രിന്റ് ഇല്ലേ, നിങ്ങൾ സാധാരണ മൊബൈലിലെ പ്രിന്റ് കൊടുത്താൽ അത് PDF ഫോർമാറ്റിലേക്ക് ആക്കിയിട്ട് ലൈറ്റ് PDFO അല്ലെങ്കിൽ PDFന്റെ അഡോബ് PDFന്റെയോ ഏത് PDFന്റെ അഡോബ് PDFന്റെയോ ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഒന്നും വേണ്ട, നിങ്ങൾ സ്ക്രീൻഷോട്ട് ഒരു 3 വലി 3 വിരലുകൊണ്ട് മേലെ സ്ക്രീനിനെ ഒന്ന് ടച്ച് ചെയ്താൽ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് കയ്യിലായല്ലോ. സ്ക്രീൻഷോട്ട് എടുത്ത് കയ്യിൽ വെക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 4 മേഖലയാണ് ഇനി ചുവടെ പ്രിന്റ് എന്നുള്ളതിന്റെ ചുവട്ടിൽ ഉള്ളത്. ലെഫ്റ്റ് സൈഡിലെ ചേഞ്ചസ് if any. പ്രിയപ്പെട്ടവരെ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എന്നോട് സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾക്കാണ് ഇപ്പോൾ ഞാൻ ഉത്തരം നൽകിക്കൊണ്ടിരിക്കുന്നത്. Changes if any will be made on the basis of university rules and norms. അവിടെ നീലയിലാണ് ഉള്ളത്, അത് ക്ലിക്ക് ചെയ്യുക. യൂണിവേഴ്സിറ്റിയുടെ റൂൾസ് എന്തൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് ചേഞ്ച് ചെയ്യാൻ പറ്റുക, അതിനുള്ള നോംസ് എന്തൊക്കെയാണ്, അതിനുള്ള റൂൾസ് എന്തൊക്കെയാണ്, അതിനുള്ള നോംസ് എന്തൊക്കെയാണ്. ഫ്രീ ആയിട്ട് ചെയ്യാനുള്ളതുണ്ടോ, അതുണ്ട്. ഫീ കൊടുത്തിട്ട് ചെയ്യാനുണ്ടോ, അതുണ്ട്. അത് നോക്കി മനസ്സിലാക്കി വെക്കുക. ഒരു ദിവസം ഇതിനു വേണ്ടി നിൽക്കുക. നിങ്ങൾ പഠിക്കുകയാണ്, നിങ്ങൾ പഠിക്കുകയാണ്. ഒരു 3 കൊല്ലത്തിൽ 2 കൊല്ലത്തെ ഒരു ബിരുദം ചെയ്യുന്നതിന്റെ ഇടയിൽ നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുകയാണ്. ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ടോടുകൂടി നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കി വെക്കുക. എല്ലാവരും ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്തു, രാത്രി ഉറക്കമില്ലാതെ, എത്ര രാത്രികൾ ഉറക്കമില്ലാതെ ടെൻഷൻ അടിച്ച് നിൽക്കേണ്ടത് എല്ലാം ഇതിൽ ഇഗ്നോയിൽ തന്നു വെച്ചിട്ടുണ്ട്. സ്റ്റുഡൻസ് സ്റ്റാറ്റസിലെ, അഡ്മിഷൻ സ്റ്റാറ്റസിൽ എല്ലാ ഇൻഫർമേഷൻസും ഉണ്ട്. അത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇൻഫർമേഷനിലെ ചേഞ്ച് ഉണ്ട് എങ്കിൽ ചേഞ്ച്, അത് അതിനുള്ള കത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ അത് ചേഞ്ച് ആക്കി മാറ്റി. പിന്നെ റിസൾട്ട്സ് എന്നുള്ള ഭാഗത്ത് ഗ്രേഡ് കാർഡ്, പരീക്ഷ കഴിഞ്ഞതിന് ശേഷം വരാനുള്ളതാണ് ഗ്രേഡ് കാർഡ്. അവിടെ ലിങ്ക് ക്ലിക്ക് ചെയ്തോളൂ. Not found എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ വരും. നേരത്തെ ചെയ്ത, ഇപ്പൊ രണ്ടാം വർഷവും മൂന്നാം വർഷ വിദ്യാർത്ഥികളാണോ, ഇവിടെ പോയാൽ ഗ്രേഡ്. ബാക്കിയുള്ള എല്ലാ സബ് കോർണറുകളിലും സബ് പോയിന്റിലും സബ് ലിങ്കുകളിലേക്കും നിങ്ങൾക്ക് പോകേണ്ടതില്ല. ഈ ഒരു ലിങ്കിൽ തന്നെ പരിപൂർണമായും നിങ്ങൾക്ക് എല്ലാ സംഗതികളും ലഭിക്കും എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. പിന്നെ രണ്ടാമത് ടേം എൻഡ് റിസൾട്ട്. നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടുള്ളവരാണ് എങ്കിൽ നേരെ ടേം എൻഡ് റിസൾട്ട്. അപ്പോൾ നിർബന്ധമായും നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, പ്രോഗ്രാം കോഡ് അടിച്ചു കൊടുത്താൽ നിങ്ങളുടെ റിസൾട്ട് അവിടെ വരും. സ്റ്റഡി മെറ്റീരിയൽ സ്റ്റാറ്റസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സാർ, എന്റെ ബുക്ക് വന്നിട്ടുണ്ട്, എനിക്ക് ബുക്ക് ഇനി വരാനുണ്ടോ? എല്ലാ ഡീറ്റെയിലും അവിടെ ഉണ്ടാവും. ആ സ്റ്റഡി മെറ്റീരിയൽ അയച്ചോ അയച്ചില്ലേ എന്നുള്ളത് നിങ്ങൾക്ക് അതിൽ കാണും. ഏതൊക്കെയാണ് നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസ്? അപ്പൊ നേരത്തെ നമ്മൾ മുകളിൽ ഇളം നീലയിൽ കമ്പൾസറി കോഴ്സസും ഇളം പച്ചയിൽ ഓപ്ഷണൽ കോഴ്സസും നമ്മൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് വച്ചിട്ടുണ്ട്, അത് കയ്യിൽ ഉണ്ട്. ഒപ്പം തന്നെ ഇവിടെ സ്റ്റഡി മെറ്റീരിയൽ സ്റ്റാറ്റസ്, ഈ വർഷത്തെ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ സ്റ്റാറ്റസ് അയച്ചു, അണ്ടർ പ്രോസസ് എന്നുള്ള ഇൻഫർമേഷൻസ് അതിന്റെ അകത്തുണ്ട്. അത് നോക്കി മനസ്സിലാക്കുക. അപ്പൊ ഇനി ഇത്രയും എണ്ണം എനിക്ക് കിട്ടാനുണ്ട്, ഇത്ര എണ്ണം കിട്ടി എന്നുള്ള ഒരു ഇൻഫർമേഷൻസ്. പരീക്ഷയ്ക്ക് നേരത്തെ നിങ്ങൾ പരീക്ഷ എഴുതേണ്ട കുട്ടികളാണ്, അപ്ലിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ ഡൗൺലോഡ് ഹാൾ ടിക്കറ്റ് എന്നുള്ള ലിങ്ക് ഇവിടെയാണ്. അയ്യോ സാർ, എവിടെയാണ് ഞാൻ ഹാൾ ടിക്കറ്റ് എടുക്കേണ്ടത്? ഹാൾ ടിക്കറ്റ് എവിടെയാണ് എടുക്കേണ്ടത്? ഹാൾ ടിക്കറ്റ്, ഹാൾ ടിക്കറ്റ്, ബേജാറ് ബേജാറ്, ഒരു ആവശ്യവുമില്ല. ഈ ഒരു പേജിൽ എല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. ഇഗ്നോയുമായി ബന്ധപ്പെട്ട ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് മിനിമം എസെൻഷ്യൽ ആയിട്ടുള്ള എല്ലാ സംഗതികളും ഇതിന്റെ അകത്തേക്ക്, ഇതിന് 26 ഐറ്റംസ് ഇതിന്റെ അകത്ത് നിന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്. 26 ഐറ്റംസ് വേണമെങ്കിൽ 2 മാസം ഓപ്പറേറ്റ് ചെയ്യാനുള്ള പല പരിപാടികളും ഈ ഒരു പേജിൽ ഇനി ഞാൻ പറയുന്നതിൽ നിങ്ങൾക്കുണ്ട്. 15 മിനിറ്റ് കൊണ്ട് ഞാൻ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഡൗൺലോഡ് ഹാൾ ടിക്കറ്റ് പരീക്ഷയോട് അടുത്ത്, ഒപ്പം തന്നെ അസൈൻമെന്റ് സബ്മിഷൻ സ്റ്റാറ്റസ്. സാറേ ഞാൻ അസൈൻമെന്റ് അയച്ചു സാറേ, അത് കിട്ടിയോ സാറേ, അറിയില്ല സാറേ, എത്രയോ കോളുകൾ വരികയാണ്. എത്രയോ പേർ, സാർ അസൈൻമെന്റ് ഞാൻ പോസ്റ്റിൽ അയക്കണോ, അസൈൻമെന്റ് ഞാൻ സ്കാൻ ചെയ്തിട്ട് അയക്കണോ? അസൈൻമെന്റ് സ്കാൻ ചെയ്ത് അയക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ റീജിയണൽ സെന്ററിന്റെ അനുവാദത്തോടു കൂടി സ്റ്റഡി സെന്ററിലേക്കോ സ്റ്റഡി സെന്ററിലെ അല്ലെങ്കിൽ റീജിയണൽ സെന്ററിലേക്കോ ആണ് നിങ്ങൾ അസൈൻമെന്റ് അയക്കേണ്ടത്. ചില സംഗതികൾ നിങ്ങൾ നേരിട്ട് നിങ്ങളുടെ കോർഡിനേറ്ററുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. വലിയ പ്രോഗ്രാമുകൾ ചെയ്യുന്നു എങ്കിൽ, സപ്പോസ് ഡിസർട്ടേഷൻസ് ചെയ്യുന്നു, ഇന്റേൺഷിപ്പ് ചെയ്യുന്നു, ഫീൽഡ് വർക്ക് ചെയ്യുന്നു എങ്കിൽ നിങ്ങളുടെ സ്കൂൾ കോർഡിനേറ്റർ ഉണ്ട്. ആ സ്കൂൾ ഡിവിഷന്റെ കോർഡിനേറ്ററുടെ ഇമെയിൽ ഐഡിയിൽ അദ്ദേഹത്തിന്റെ ലാൻഡ് ഫോണിൽ കണക്ട് ചെയ്ത് അദ്ദേഹത്തിനോട് സംസാരിച്ച് അദ്ദേഹത്തിന്റെ ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ജേർണൽസ്, ഡിസർട്ടേഷൻ, ഫീൽഡ് വർക്കിന്റെ മെറ്റീരിയൽസ് നിങ്ങൾ അയച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പൊ ആ ഡീറ്റെയിൽ എല്ലാം അതിൽ കിട്ടിയിട്ടുണ്ടാവും. പ്രിയപ്പെട്ടവരെ, MSc CFT ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. 4 ദിവസം മുമ്പ് ആണ് എനിക്ക് ഈ ഒരു ഇൻഫർമേഷൻ എൻ്റെ പ്രിയപ്പെട്ട കോർഡിനേറ്റർ വടകര റീജിയണൽ സെന്ററിൽ ഞാനൊരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയും അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു സ്റ്റെപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. വൈവ ഓസി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ബാക്കിയുള്ളതിലെല്ലാം 75% കൂടുതൽ സ്കോർ നേടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അയച്ച ഒരു പേപ്പർ കിട്ടിയോ എന്നടക്കം എനിക്ക് സംശയമുണ്ടായിരുന്നപ്പോൾ ഞാൻ ഇതിൽ കയറി ക്ലിക്ക് ചെയ്തു, അത് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ സ്റ്റഡി സെന്ററിനെ ബ്ലെയിം ചെയ്യേണ്ടതില്ല, റീജിയണൽ സെന്ററിലെ ബ്ലെയിം ചെയ്യേണ്ടതില്ല. ഹെഡ് ക്വാർട്ടേഴ്സ് തന്നിട്ടുള്ള ഇൻഫർമേഷൻ ആണ് ഇതിൽ മുഴുവനും ഉള്ളത്. അത് എന്റെ മാർക്ക് കൃത്യമായ സമയത്ത് ഇഗ്നോ അതിനൊരു സമയം പറഞ്ഞിട്ടുണ്ട്, ആ സമയത്ത് ഇതിൽ അപ്ലോഡ് ചെയ്യുക തന്നെ ചെയ്യും. ഒരു സംശയവും അക്കാര്യത്തിലില്ല എന്ന് സ്ഥൈര്യത്തോടുകൂടി, സ്ഥിരമായ ധൈര്യത്തോടുകൂടി നിങ്ങൾ നിൽക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഒപ്പം തന്നെ ടേം എൻഡ് എക്സാമിന്റെ ഫോം സബ്മിഷൻ സ്റ്റാറ്റസ്. ചിലർക്ക് സംശയമുണ്ടാവും, അയ്യോ ഞാൻ ഈ പേപ്പർ അയച്ചോ, ഈ പേപ്പർ ചെയ്തോ, ഈ പേപ്പർ ചെയ്തോ, രാത്രിയൊന്നും ഉറക്കമില്ല, ബേജാറാകരുത്. ഇതിൽ പോയി term end exam form submission status നോക്കിയാൽ ഏതൊക്കെയാണ് നിങ്ങൾ അപേക്ഷിച്ചിരിക്കുന്നത്, ആ അപേക്ഷിക്കാനുള്ളത് ഇനി ഏതൊക്കെയാണ് എന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാവും. ലെഫ്റ്റ് സൈഡിലെ ഡൗൺലോഡ്സ് എന്നുള്ളതില് 5 സുപ്രധാനമായ വഴി നിങ്ങൾക്ക് തുറന്നു തന്നിരിക്കുകയാണ്. ഫോർമാറ്റ്സ്, റീ രജിസ്ട്രേഷൻ നൽകേണ്ട രീതി എങ്ങനെയാണ്, അഡ്രസ് ചേഞ്ചിനുള്ള ഫോംസ് എങ്ങനെയാണ് ഉള്ളത്, അഡ്രസ് ചേഞ്ച്, അതുപോലെ തന്നെ ടേം ആൻഡ് ഇവാലുവേഷൻ ഉള്ളത് എങ്ങനെയാണ്, റീവാലുവേഷൻ ചെയ്യണമെങ്കിൽ എങ്ങനെയാണ്, എറ്റ്സെട്ര. മറ്റു കുറേ സംഗതികൾക്കുള്ള അതിനെ നേരത്തെ ഏർലി ഡിക്ലറേഷൻ ഓഫ് മാർക്ക്, ചില യൂണിവേഴ്സൽ സ്റ്റുഡന്റ് ആണ് എങ്കിൽ അല്ലെങ്കിൽ വിദേശ ലേണർ ആണ് എങ്കിൽ നിങ്ങൾക്ക് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരുപാട് നമ്മൾ പറയുന്ന കോമൺ ആയിട്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായ ഒരുപാട് സംഗതികൾ ആ എക്സെട്രയ്ക്കകത്ത് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇഗ്നോ ID card, നിങ്ങളുടെ ID card അവിടെ ലഭ്യമാണ്. മിസ്സായി പോയിട്ടുണ്ട് അയ്യയ്യോ എന്ന് പറഞ്ഞ് ബേജാറാകേണ്ടതില്ല. ഇഗ്നോ ഐഡന്റിറ്റി കാർഡ് അവിടെ ലഭ്യമാണ്. Previous year term end question paper Akshaya Khani അതിൻ്റെ അകത്തുമുണ്ട്. കഴിഞ്ഞ 20 വർഷത്തെ ഒരു കൊല്ലത്തിൽ രണ്ട് സെമ്മിന്റെ രണ്ട് സൈക്കിൾ ആയിക്കൊണ്ട് June cycle, December cycle, ആ സൈക്കിളില് അല്ലെങ്കിൽ ആ സെഷനില് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് ഓരോ സ്കൂൾ വൈസായി തന്നെ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. Previous year question papers, term and assignment paper, നിങ്ങൾക്കുള്ള അസൈൻമെന്റ് പേപ്പർ പലരും പലതും ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ അസൈൻമെന്റ് പേപ്പറിൽ ഏതാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. നിങ്ങൾ ഇപ്പോൾ അസൈൻമെന്റ് എഴുതാൻ യോഗ്യതയുള്ള കുട്ടിയാണ് എങ്കിൽ ഈ വർഷത്തെയാണ് അസൈൻമെന്റ് എഴുതേണ്ടത്. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇപ്പോൾ അസൈൻമെന്റ് എഴുതി അടുത്ത പ്രാവശ്യമേ പരീക്ഷ എഴുതുന്നുള്ളൂ എങ്കിൽ അങ്ങനെ ചെയ്യാം, വിരോധമൊന്നുമില്ല. പരീക്ഷ എഴുതിയതിന് ശേഷം അസൈൻമെന്റ് എന്നുള്ളതില്ല.
പരീക്ഷ എഴുതുന്നതിന് മുമ്പ് അസൈൻമെന്റ് നേരത്തെ ചെയ്ത് വയ്ക്കാം. കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷന്റെ പരീക്ഷ എഴുതിയതിനു ശേഷം ഞാൻ അസൈൻമെന്റ് നെവർ നെവർ അസൈൻമെന്റ് അതിനോടൊപ്പം ചെയ്യേണ്ടതാണ്, നേരത്തെ ചെയ്യേണ്ടതാണ്. ഇപ്പൊ സമീപമായിട്ട് അതിനോടൊപ്പം ചെയ്യുകയാണ്. ഈ 31-ാം തീയതി വരെ അതിന്റെ സമയവും നമുക്ക് ദീർഘിപ്പിച്ച് നൽകിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും താഴെ കോമൺ പ്രോസ്പെക്ടസ്, ഇഗ്നോയിലെ കോമൺ പ്രോസ്പെക്ടസ്, മുമ്പ് 200 രൂപ വിലയുണ്ടായിരുന്ന ആ പ്രോസ്പെക്ടസ് ഇപ്പോൾ ഫ്രീ ആയി നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. വലത്ത് സർവീസസ് എന്നുള്ള ലിങ്കിൽ സ്റ്റുഡന്റ് ഗ്രിവിയൻസസ്, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയോ ക്യൂറിയോ ഉണ്ട് എങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഏരിയ അവിടെ ഉണ്ട്. IGNOU student mobile app download ചെയ്യാവുന്നതാണ്. റീ ഇവാലുവേഷന്റെ ഫോം വീണ്ടും മറ്റൊരു ഏരിയയിൽ കൊടുത്തിരിക്കുകയാണ്. റീ രജിസ്ട്രേഷന്റെ ലിങ്ക് കൊടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ തന്നിരിക്കുന്ന നൽകിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് അത്യധികം ഉപയോഗപ്രദം ആയിരിക്കും, ഗുണപ്രദമായിരിക്കും എന്ന് അകമഴിഞ്ഞ് വിശ്വസിക്കുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇങ്ങനെയുള്ള മെസ്സേജുകൾ കൃത്യമായി ലഭിക്കാതെ ഇരിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക്, മറ്റ് ഒരുപാട് വ്യക്തിത്വങ്ങൾക്ക്, ഇഗ്നോയുടെ മഹത്വം അറിയാത്ത ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇങ്ങനെയുള്ള എഡ്യൂക്കേഷണൽ ചാനലുകൾ പരമാവധി പ്രൊമോട്ട് ചെയ്യുക. തുടരെ തുടരെ ഇഗ്നോയുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ mnotes subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഉണ്ട് എങ്കിൽ അതിന് നിങ്ങളുടെ ഓരോ വീഡിയോ, നിങ്ങൾ കാണുന്ന വീഡിയോസിൽ നിങ്ങളുടെ വിലയേറിയ കമന്റ് അത് രേഖപ്പെടുത്തുക. പോസിറ്റീവ് ക്രിറ്റിസിസം വില അത് രേഖപ്പെടുത്തുക. Positive criticism welcome and negative criticism also most welcome. നിങ്ങളുടെ ഓരോ നെഗറ്റീവ് ക്രിറ്റിസിസവുമാണ് ചിന്തിച്ച് പുതിയ തീരുമാനമെടുത്ത് പുതിയതിലേക്ക് വരാൻ ഞങ്ങൾക്കൊക്കെ പ്രചോദനമാവുക എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. എന്തായാലും ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിൽ അത്യധികം സന്തോഷമുണ്ട്. വാക്കുകൾ കേട്ടതിന് നിങ്ങളോട് നന്ദി അറിയിക്കുകയാണ്. mnotes subscribe ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. സ്നേഹപുരസരം നിങ്ങളുടെ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം.